ആഭരണ പർച്ചേസുകൾക്ക് സമ്മാന തിളക്കവുമായി G J Gold and Diamonds. ഇനി ഓരോ പവൻ പർച്ചേസ് ചെയ്യുമ്പോഴും ഒരു ഗോൾഡ് കോയിൻ വീതം സമ്മാനമായി നേടാം. കൂടാതെ വെഡിംഗ് പർച്ചേസുകൾക്ക് ഇവിടെ ഹോൾസെയിലിനേക്കാൾ കുറഞ്ഞ ഉൽപാദന വില മാത്രം. ഇത് ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിന്റെ ഉറപ്പ്. G J Gold and Diamonds, പുത്തൻപള്ളിക്ക് പിൻവശം, പള്ളിക്കുളം road, Thrissur.
ഹലോദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ഏപ്രിൽ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഓട്ടുപാറ ഉഷസ് ഹാളിൽ വെച്ച് നടന്നു. ജീവകാരുണ്യ പ്രവർത്തകനും സാംസ്കാരിക പ്രവർത്തകനുമായ സി വേണുഗോപാൽ ഹലോദോസ്ത് വടക്കാഞ്ചേരിക്കൊരു കൈത്താങ്ങ് കൂട്ടായ്മയുടെ ഏപ്രിൽ മാസത്തെ കിറ്റ് വിതരണവും മരുന്ന് വിതരണവും ഉദ്ഘാടനം ചെയ്തു.
പരസ്പരം ആ, കൈത്താങ്ങുകളായി പ്രവർത്തിക്കുക എന്നുള്ളതാണ് നമുക്കെല്ലാവർക്കും ഇന്നത്തെ ലോകത്തെ ആവശ്യം. ഈ ചുട്ടുപൊള്ളുന്ന വെയിലത്ത് ആരും വീട്ടിൽ നിന്ന് പുറത്ത് പോലും ഇറങ്ങാൻ ആ, ഇഷ്ടപ്പെടാത്ത ഈ സമയത്ത് ഇവിടെ വന്ന് ഇങ്ങനെ ജീവിതത്തിൽ, സമൂഹത്തിൽ വളരെ കഷ്ടത അനുഭവിക്കുന്ന അല്ലെങ്കിൽ ദുരിതം അനുഭവിക്കുന്ന, സഹായം ആവശ്യമുള്ള മനുഷ്യർക്ക്, സഹജീവികൾക്ക് ഇത്തരത്തിൽ സഹായം എത്തിക്കാനുള്ള മനസ്ഥിതിയുള്ള ആൾക്കാരെ ഞാൻ ആദ്യമായി നമസ്കരിക്കുന്നു. അതിനുവേണ്ടി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ആര് തന്നെയായാലും അവരെല്ലാം പ്രശ വളരെ എത്ര പ്രശംസിച്ചാലും മ- മതി വരില്ല. കാരണം ഇന്നത്തെ സമൂഹത്തിൽ ഇത്തരം നല്ല നല്ല പ്രവൃത്തികളിലേക്ക് ഇറങ്ങി വരുന്ന ആൾക്കാരുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. ആ, സ്വാർത്ഥതയും ആ, മറ്റേ സ്വന്തം കാര്യങ്ങൾ മാത്രം വെട്ടിപ്പിടിക്കാനുള്ള ആൾക്കാർ മോഹം മാത്രമായിട്ട് മനുഷ്യരുടെ ക- സ്വഭാവം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് ഇത്തരത്തിൽ നല്ല സഹായങ്ങൾ എത്തിച്ചു എത്തിക്കാനായിട്ട് പ്രവർത്തിക്കുന്ന ഇവരെ എത്ര സഹായിച്ചാലും ഒരിക്കലും മതിയാവില്ല.
ഹലോദോസ്ത് പ്രസിഡന്റ് കെ കെ അബൂബക്കർ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. Secretary Bushra Rasheed, vice president M H Shanavas, joint secretary Jaimon, അംഗങ്ങളായ സുബ്രഹ്മണ്യൻ, സുലൈമാൻ, എസ് കെ മുഹമ്മദ്, ഗോപിനാഥ്, അബ്ദുൾ റൌഫ്, ഉണ്ണികൃഷ്ണൻ എന്നിവർ സംസാരിച്ചു. V C V news, Vadakkanchery.